أشهد أن لا إله.
ഒൻപതാം നൂറ്റാണ്ടിൽ തുർക്കിയിൽ നിന്നും കച്ചവടാവശ്യാർത്ഥവും കുതിരപ്പടയാളികളുമായി ഡൽഹിയിലെത്തിയ തുലുക്കന്മാർ അഥവാ തുർക്കി വംശജർ ആയിരത്തി മുന്നൂറ്റി പത്തൊൻപത് വരെ ഡൽഹി ഭരിച്ച വിവിധ രാജാക്കന്മാരുടെ പടയാളികളായി സൈന്യത്തിൽ സേവനമനുഷ്ഠിച്ചു വന്നു. പതിമൂന്നാം നൂറ്റാണ്ടിൽ യുദ്ധങ്ങളില്ലാതായപ്പോൾ കുടുംബം പോറ്റാനായി തുലുക്കന്മാർ തമിഴ്നാട്ടിലെ മധുരയിലേക്ക് പലായനം ചെയ്തു. അവിടെ നിന്നും മധുര രാജാവിന്റെ പട്ടാളത്തിൽ സൈനികരായി ഇവരിൽ പലരും സേവനമനുഷ്ഠിച്ചു. ക്രിസ്താബ്ദം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതിൽ മധുരയിൽ നിന്നും പന്തളം രാജാവിന്റെ പടയാളികളായും കച്ചവടത്തിനായും തെക്കൻ കേരളത്തിലേക്ക് തുലുക്കന്മാർ ചേക്കേറി. പടയാളികൾക്ക് തുർക്കിയിൽ റാവുത്ത് എന്നാണ് പറഞ്ഞു വരുന്നത്. ആ അടിസ്ഥാനത്തിൽ ഇവരെ റാവുത്തർ എന്ന് അറിയപ്പെട്ടു തുടങ്ങി. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതിൽ പന്തളം രാജാവ് പത്തനംതിട്ട ജില്ലയിലെ തുമ്പമൺ എന്ന സ്ഥലത്ത് പാർപ്പിക്കുകയും അതിനുശേഷം നാല് കിലോമീറ്റർ പടിഞ്ഞാറോട്ടേക്ക് മാറി കടയ്ക്കാട് പ്രദേശത്ത് താമസം നൽകുകയും ചെയ്തു. ഏകദേശം ആയിരത്തി എണ്ണൂറ്റി അൻപതിലാണ് കടയ്ക്കാട് റാവുത്തർ വിഭാഗം താമസം തുടങ്ങുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപതോടുകൂടെ നമസ്കാരാവശ്യത്തിനായി തെരുവിനുള്ളിൽ ഒരു ചെറിയ നിസ്കാര സ്ഥലം തുടങ്ങി. കാലക്രമേണ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ അവിടെ പള്ളി നിർമ്മിക്കുകയും ചെയ്തു. ഇന്ന് തെക്കൻ കേരളത്തിലെ ഏറ്റവും വലിയ മഹല്ലായി അറിയപ്പെടുന്ന പന്തളം കടയ്ക്കാട് ജുമാ മസ്ജിദ് ഇപ്പോൾ കൂടുതൽ സൗകര്യങ്ങളോടുകൂടി പുതുക്കി പണിതിരിക്കുകയാണ്. ഇസ്ലാമിക വേരോട്ടത്തിൽ പിൽക്കാലത്ത് കേരളത്തിൽ റാവുത്തർ വിഭാഗത്തിന്റെ സംഭാവനകൾ ശ്ലാഘനീയമായിരുന്നു.